സാക്ഷാൽ ബോബി ചെമ്മണ്ണൂരിന്റെ മുടി കാരണം സ്വന്തം ജോലി നഷ്ടപ്പെടുകയും കുറെ അനുഭവിക്കുകയും ഒപ്പം തന്നെ തെരുവിൽ ഫ്രൂട്ട്സ് കച്ചവടവും പെയിന്റ് അടിക്കാനും വരെ പോയി ജീവിക്കേണ്ടി വന്ന ഒരു മനുഷ്യൻ. എന്നാൽ സാക്ഷാൽ ബോബി ചെമ്മണ്ണൂരിനെ കൊണ്ട് തന്നെ ജീവിതം രക്ഷപ്പെട്ട ഒരു സിനിമാ നടനെ, ഒരു സിനി ആക്ടറെ നമുക്കത് പരിചയപ്പെടാം. ദേ നിൽക്കുന്നു നിഷാദ് കല്ലിങ്ങൽ. ഹായ്.
ഹായ്, നമസ്കാരം.
ഒരു ഒരു ഇൻട്രോ പറഞ്ഞു.
ഹാപ്പി ഓണം. ആ ചാനലിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ പ്രേക്ഷകർക്കും ഓണാശംസകൾ ആദ്യമായി നേരുകയാണ്. പിന്നെ പുള്ളി പറഞ്ഞതുപോലെ ഒരു ജോലി നഷ്ടപ്പെട്ടാൽ മറ്റൊരു ജോലി എന്തായാലും ഉണ്ടാവും. പക്ഷേ അത് വലിയൊരു സംഭവമാണ് എനിക്കുണ്ടായത്.
അതെ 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 ഞാൻ വീഡിയോ കണ്ടിരുന്നു.
നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു.
ഞാൻ എന്താ പറയൂ, ഞാൻ ഇദ്ദേഹത്തിനെ കണ്ടിട്ടുള്ളത് ചില ചില സിനിമകളിൽ, ഷോർട്ട് ഫിലിമിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം കാണുന്നത് സോഷ്യൽ മീഡിയയിൽ ഫ്രൂട്ട്സ് കച്ചവടം, തെരുവിൽ ഫ്രൂട്ട്സ് കച്ചവടം ചെയ്യാനും പെയിന്റ് അടിക്കാനൊക്കെ പോകുന്നത് നമ്മൾ കണ്ടത്. പെട്ടെന്ന് എനിക്കൊരു ചിന്തയുണ്ടായി, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, ഇദ്ദേഹത്തിന്റെ ജീവിതം എങ്ങനെ ഏത് രീതിയിൽ പോവുകയായിരുന്നു, എന്താണ് സംഭവിച്ചത്, ഒരു അറിയാനൊരു ക്യൂരിയോസിറ്റി. അങ്ങനെ അത് പ്രേക്ഷകർക്ക് കൂടി കാണിച്ചു തരണം, അല്ലെങ്കിൽ ഒരാളുടെ ജീവിതത്തിൽ എങ്ങനെ മറ്റൊരാളെ കൊണ്ട് ഇൻസ്പിറേഷൻ ഉണ്ടായി ജീവിതം രക്ഷപ്പെടുന്നു എന്നുള്ളത് ഒന്ന് കാണിച്ചു തരണം എന്നുള്ളത് കൊണ്ടാണ് ഈ ഓണ ദിവസം തന്നെ നിങ്ങൾക്ക് മുന്നിൽ ഈ നിഷാദ് എന്ന് പറയുന്ന വളർന്നു വരുന്ന ഒരു കലാകാരനെ നിങ്ങൾക്ക് മുന്നിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. പറയൂ, എന്താണ് ബോബി ചെമ്മണ്ണൂർ താങ്കളുടെ ജീവിതത്തിൽ, അദ്ദേഹത്തിന്റെ മുടി താങ്കളുടെ ജീവിതത്തിൽ ചെലുത്തിയ നഷ്ടവും നേട്ടവും?
നഷ്ടമെന്ന് പറഞ്ഞാൽ എനിക്കൊരു ജോലി സംബന്ധിച്ച് നിങ്ങൾ ഇപ്പോൾ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞു, ഒരു ജോലി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ജോലിയിൽ എനിക്കുണ്ടായ അത് ഒരു കാർ കമ്പനിയിലായിരുന്നു, ഇൻഡസ് മോട്ടോഴ്സിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത് നാല് വർഷമായിട്ട്.
എന്ത് ജോലിയായിരുന്നു അത്? ആ ആ ആ ഓക്കെ,
പക്ഷെ അത് എനിക്ക് ഞാനതിനൊരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ എനിക്കൊരു ഇൻസിഡൻറ്റ് ഉണ്ടായത് ബോബി ചെമ്മണ്ണൂരിൻ്റെ ഡ്യൂപ്പായിട്ട് ഞാൻ കുറച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വൈറലായത്.
തീർച്ചയായും തീർച്ചയായും. ആ
ആ വൈറലായ സമയത്ത് ഞാനൊരു മീറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് എറണാകുളം വന്നു.
ആ ആ
എറണാകുളം സൈഡിലേക്ക് വന്നു. ഞാൻ അവിടുത്തെ സി ജി എമ്മിനെ ആദ്യമായിട്ട് കാണുകയാണ്. റഫീഖ് എന്നാണ് പേര്. പുള്ളി അത്രയും ആളുകൾ ഇരിക്കുന്ന ഇടയിൽ വെച്ച് ഞാനൊരു ഒരു ടീം ലീഡറാണ്, ഒരു മാനേജർ പോസ്റ്റിൽ ഇരിക്കുന്ന ഒരാളായിരുന്നു. ആ സമയത്ത് ഞാനിതാ ഈ മുടി എനിക്ക് എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് ഒരു പെണ്ണിൻ്റെ രൂപം തോന്നുന്നുണ്ടോ?
തടി മീശയൊക്കെ ഉള്ളപ്പോ ഒരിക്കലും തോന്നുന്നില്ല.
ഉള്ളപ്പോൾ തോന്നുന്നുണ്ടോ? ഇല്ല, ഒരാണിൻ്റെ രൂപമാണ് അല്ലേ?
ഇല്ല. അതെ.
പക്ഷേ ബോച്ചൻ്റെ രൂപം തോന്നുന്നില്ലല്ലോ?
ഇല്ല.
ഇല്ല. പക്ഷേ ബോ ബോബി ചെമ്മണ്ണൂർ രൂപത്തിൽ വന്നപ്പോൾ അതുപോലെ തോന്നിയിരുന്നു, വീഡിയോ വീഡിയോ കണ്ടപ്പോൾ തോന്നിയിരുന്നു.
ആ തോന്നിയിരുന്നു തോന്നിയിരുന്നു തോന്നിയിരുന്നു.
പക്ഷേ ഈ രൂപത്തിൽ നല്ല രീതിയിൽ ഇൻഷുറൊക്കെ ചെയ്ത് മുടിയൊക്കെ കെട്ടിവെച്ച് ഒതുക്കി കെട്ടിയിട്ടാണ് ഞാൻ അവിടെ പോയത്.
ഓക്കെ.
അപ്പോൾ അവിടെ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടുന്ന് ഈ സി ജി എം ആണ് ഇതിൻ്റെ മെയിൻ ഹെഡാണ്.
ആ
ഞാൻ ആദ്യമായിട്ട് കാണുന്നത്, കുറേ വർഷങ്ങളായിട്ട് പുള്ളി ഉള്ളതാണ്, ആദ്യമായിട്ട് ആ മീറ്റിങ്ങിന് പങ്കെടുക്കുന്നത്.
നേരിട്ട് കാണുന്ന. ആ
അതെ. അപ്പോൾ അവിടെ ഇരിക്കുന്ന സമയത്ത് ഒരുപാട് മാനേജേഴ്സിൻ്റെ ഇടയിൽ വെച്ച് എന്നോട് പറഞ്ഞു, അടുത്തിരിക്കുന്നൊരു പെൺകുട്ടിനെ ചൂണ്ടിക്കാണിച്ച് എന്നോട് പറയാ, ആ നിന്നെ കണ്ടപ്പോൾ ഞാൻ അവളാണ് തെറ്റിദ്ധരിച്ചു പോയത്.
<laughs> അടിപൊളി.
അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി.
ആ
ഇപ്പോൾ എനിക്ക് ചിരി വരുന്നുണ്ടെങ്കിലും ഇപ്പോൾ മറ്റൊരു സ്ഥലത്ത് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ.
പക്ഷേ അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി പോയി. ആളുകളുടെ ഇടയിൽ വെച്ചിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഭയങ്കര ഫീലിങ്. പിന്നെ ഒരു പൊറുതിയേട്, ആ ഇൻസൾട്ടായി.
ഇൻസൾട്ട് ആയല്ലേ?
ഇൻസൾട്ടായിട്ട് പിന്നെ അവിടുന്ന് പുള്ളി പുറത്ത് പോയി.
കുറച്ച് കഴിഞ്ഞപ്പോൾ പുള്ളി തിരിച്ചു വന്നു.
ഉം, ഉം.
തിരിച്ചു വന്നിട്ട് എന്നോട് പറഞ്ഞു, എന്ത് വിഷമമായോ എന്ന് എന്നോട് ചോദിച്ചു.
ഉം, ഉം.
പുള്ളിക്ക് എന്തെങ്കിലും തോന്നി കാണും തോന്നിക്കാണും.
അതെ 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 ആ സമയത്ത് അതെ.
അപ്പോൾ ആ സമയത്ത് ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല സാറേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് പോന്നു.
ഉം, ഉം, ഉം.
പോകുന്നതിന് ശേഷം എന്നെ ഇൻ്റർവ്യൂ ചെയ്തൊരു സാറുണ്ട്, അസ്ലം സാർ എന്ന പേര്.
ആ.
അദ്ദേഹം ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഒരുപാട് മുടിയുണ്ട് തലയിൽ.
ഉം, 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 ഉം.
പിന്നെ അതിന് ശേഷം ഞാൻ നാല് വർഷത്തോളം അവിടെ ജോലി ചെയ്ത് ഒരുപാട് പെർഫോമൻസ് വാങ്ങിയ, ഒരുപാട് ട്രോഫികൾ വാങ്ങിയ ഫോട്ടോസ് അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നിട്ടുള്ളുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് ആ ഏ പെർഫോമൻസിൽ.
സെയിൽസിന് വേണ്ടിയിട്ട്. ആ
അപ്പോൾ ആ ഫോട്ടോസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് മുടി കാണും.
ആ ആ ആ ആ.
ഏ പക്ഷെ അന്നൊന്നും ഇല്ലാത്തൊരു മുടി ലാസ്റ്റ് ടൈമിൽ വന്നു.
അതെങ്ങനെ?
അത് എനിക്ക് തോന്നുന്നത് ഞാൻ ബോച്ചയുടെ അപരനായിട്ട് വൈറലായല്ലോ.
അതെ അതെ അതെ. ആ
വൈറലായപ്പോൾ ഇവരെ ചിന്താഗതി ഞാൻ അതിന് മാത്രം കോൺസെൻട്രേഷൻ ചെയ്യണം, ബിസിനസ്സിൽ കോൺസെൻട്രേഷൻ ചെയ് കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല എന്നാണ് അവർ വിചാരിച്ചത്.
ചെയ്യുന്നില്ല. ഓക്കെ ഓക്കെ. ആ
പക്ഷെ ഞാൻ സൺഡേ അതുപോലെ ലീവുള്ള സമയങ്ങളിലാണ് ചെയ്തിരുന്നത്. എൻ്റെ അറ്റൻഡൻസ് റിപ്പോർട്ട് ഉണ്ടാവുമല്ലോ അവിടെ.
ആ ആ ആ. അല്ല, ഈ ഡ്യൂട്ടി സമയത്തൊന്നും അങ്ങനെ, ആ, അല്ല എനിക്ക് തോന്നുന്നതേ താങ്കൾക്ക് ആ സമയത്തൊക്കെ ഒരുപാട് തിരക്കായി.
ഇല്ല ഇല്ല പോകാറില്ല അങ്ങനെ. അതെ
കാര്യം ബോച്ചയുടെ ആ ഒരു ഫിഗറിലേക്ക് വന്നു, ഒരുപാട് പരിപാടികളും ഇനാഗ്രേഷനും ഒക്കെ ആയിട്ട് താങ്കൾ എൻഗേജ്ഡ് ആയിരുന്നു.
ഉണ്ടായിരുന്നു.
ഏതൊരു കമ്പനിയാണെങ്കിലും ഈ പറയുന്ന പോലെ ഡ്യൂട്ടി സമയത്ത് ആ, ഇതുപോലെ പോയാൽ കമ്പനി ഇഷ്ടപ്പെടില്ല.
ആ പക്ഷേ ഡ്യൂട്ടി സമയത്തല്ല ഞാൻ പോയത്.
പിന്നെ എന്തുകൊണ്ട്
ഡ്യൂട്ടി സമയത്ത് എന്തെങ്കിലും പോകുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും അവരോട് പറഞ്ഞിട്ടേ പോകുള്ളൂ ലീവാണെന്നുള്ളത്.
പിന്നെ
പക്ഷെ ഞാൻ അധികം ലീവ് ആക്കാറില്ല. അറ്റൻഡൻസ് റിപ്പോർട്ട് നോക്കിയാൽ മനസ്സിലാവും.
ഓക്കെ
പക്ഷേ അവർ പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇതുപോലുള്ള മീറ്റിങ്ങിൽ മറ്റൊരു ഞാൻ പറഞ്ഞ അസ്ലം സാർ എന്ന് പറഞ്ഞാൽ എൻ്റെ അത്ര ആളുകളുടെ ഇടയിൽ വെച്ചിട്ട് ബോച്ചെ നിനക്ക് തിന്നാൻ തരുമോ അങ്ങനെയുള്ള രീതിയിൽ ചോദിച്ചു.
അങ്ങനെ ചോദിച്ചോ?
ബോച്ചെ നിനക്ക് ചിലപ്പോൾ തിന്നാൻ തരും, നീ ചിലപ്പോൾ ബോച്ചെ ടീ വിറ്റ് കഴിഞ്ഞാൽ ബോച്ചെ ടീ വിറ്റ് കഴിഞ്ഞാൽ നിനക്ക് ശമ്പളം കിട്ടും, പക്ഷെ ഞങ്ങൾക്ക് ഇൻസെൻറ്റീവ് കാര്യങ്ങൾ കിട്ടൂല എന്നുള്ള അത്രയും ആളുകളുടെ ഇടയിൽ വെച്ച് പറഞ്ഞപ്പോൾ ഞാൻ അവിടുന്ന് ക്ഷമിച്ച് നിന്നാ, ഒന്നും പറയാതെ.
ഉം. ഉം.
എന്താ പറയുക, അത്രയും ആളുകളുടെ ഇടയിൽ ഇടയിൽ വെച്ച് എനിക്ക് ഉണ്ടായ വിഷമത്തിൽ ഞാൻ മിണ്ടാതെ അവിടുന്ന് ഇറങ്ങി.
ഉം, ഉം.
അവിടുന്ന് മീറ്റിംഗ് കഴിഞ്ഞ് പോന്ന് പോന്നു.
ഉം, ഉം.
പോകുന്നതിന് ശേഷം ഞാൻ പുള്ളിനോട് വോയിസ് വിട്ട്, സാറേ സാറിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നെ ക്യാബിനിൽ വിളിച്ച് പറഞ്ഞാൽ എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു, അതല്ലാതെ നിങ്ങളിങ്ങനെ പറഞ്ഞിടത്തോളം കാലം അത്ര ആളുകളുടെ ഇടയിൽ വെച്ച് പറഞ്ഞുകൊണ്ട് വളരെയധികം വിഷമം.
ഉം, ഉം.
ഒരു പ്രാവശ്യം, രണ്ട് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം, പല തവണയായി.
ഉം, ഉം.
പിന്നെ അവർ മീറ്റിങ്ങിൽ വിളിച്ചപ്പോൾ ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാൻ പോയില്ല. കാരണം എനിക്കിത് വീണ്ടും വീണ്ടും ഇവർ ആവർത്തിക്കുക, എന്നെ ഒഴിവാക്കണം അല്ലെങ്കിൽ ഞാൻ എൻഗേജ്ഡ് ആണെന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ എന്നെ ഒഴിവാക്കണം തോന്നിക്കഴിഞ്ഞാൽ എന്നോട് പറഞ്ഞാൽ മതി, സാറേ ഇത് പറ്റൂല, അതുകൊണ്ട് മാറിത്തരണം എന്ന് പറഞ്ഞാൽ മതി.
ഉം.
ഇവരതല്ല ചെയ്തത്, ഇവർ ആളുകളോട് വെച്ചിട്ട് ഇങ്ങനെ ഹറാസ്മെൻറ്റ് ചെയ്യുക, ആ ഇറിറ്റേറ്റ് ചെയ്യുക.
ഉം, ഉം. ഇറിറ്റേറ്റ് ചെയ്യുക.
പക്ഷേ ഇവിടുന്ന് കമ്പനിയിൽ നിന്ന് ഒഴിവാക്കാൻ തയ്യാറായില്ല. പക്ഷേ സി പി എമ്മിൻ്റെ സി പി എമ്മിൻ്റെ ഒരു ഒരു ഇതുണ്ട്, ഒരു ഗ്രൂ നമ്മുടെ അവിടെ യൂണിയൻ ഉണ്ട്.
ആ ആ
ആ യൂണിയനിൽ അവിടെ ഒരുവിധം ആളുകൾ ലീഗുകാരായാലും എല്ലാവരും ഉണ്ട്. എല്ലാ ആളുകളും ആ സി പി എമ്മിൻ്റെ ഒരു ഒരു യൂണിയൻ ഉണ്ടാവുമല്ലോ, C I T U C I T യുലുണ്ട്.
ആ അതെ അതെ അതെ.
അപ്പോൾ അതിൽ ഞാൻ മെമ്പറായിരുന്നു. എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അവർ സംസാരിക്കുന്ന രീതിയിൽ. അപ്പോൾ അവരോട് അവരോട് ആരോ ഇത് പറഞ്ഞു ഈ വിഷയങ്ങളുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ ഇവരോടൊക്കെ സംസാരിച്ചിരുന്നു.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ പേരിൽ ഇവർക്ക് എന്തോ ഒരു പ്രശ്നങ്ങൾ സംഭവിച്ചതുകൊണ്ടായിരിക്കാം എന്നെ ഇങ്ങനെ ഹറാസ്മെൻറ്റ് ചെയ്യുന്നത്.
ടെൻഷൻ. ഉം.
പക്ഷെ ഒഴിച്ചു വിടാനും വയ്യ. അങ്ങനെ അവർ എന്നെ ട്രാൻസ്ഫർ ആക്കി എറണാകുളത്തേക്ക്.
ഉം.
ഞാൻ എറണാകുളം പോയി സംസാരിച്ചു. അപ്പോൾ ആ സമയത്ത് നോമ്പ് പെരുന്നാളൊക്കെയാണ്, എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ വീട്ടിൽ നിന്നും വരാൻ പറ്റാത്ത പെട്ടെന്നുള്ള ട്രാൻസ്ഫർ ആയിരുന്നു.
ഓക്കെ.
അപ്പോൾ അവിടെ പോയി പറഞ്ഞപ്പോൾ ലീവ് തരാൻ പറ്റില്ല, എൻ്റെ അറ്റൻഡൻസ് പൂർണ്ണമായി അവരെന്ത് ചെയ്തു, കട്ട് ചെയ്തു.
ഉം. ഉം.
എനിക്ക് ഇപ്പോഴും ഏകദേശം ഒരു പതിനയ്യായിരം രൂപയോളം അവർ തരാനാണ്.
ഇപ്പോഴും തരാനുണ്ട്, തന്നിട്ടില്ല.
ആ ഞാൻ റിസൈൻ ലെറ്റർ കൊടുത്തിട്ടില്ല, കേസിന് പോയിട്ടില്ല, ഒന്നിനും ഞാൻ പോയിട്ടില്ല.
അല്ല, ഇത് ഇത് ആരാടാ ഇതിന്റെ ഓണർ? ആരാ കമ്പനിയുടെ?
ഇതിന് P V Abdul Wahab M P, അതെ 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 അദ്ദേഹത്തിൻ്റെ ആണ് ഈ ഇൻഡസ് മോട്ടോഴ്സ്.
അദ്ദേഹം എം പി അല്ലേ?
ഇപ്പം മക്കളാണ് നടത്തുന്നത്.
ഓ, അത് ശരി.
ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലും പോയി.
ഈ അദ്ദേഹത്തിനോട് ഈ കാര്യം പറഞ്ഞിരുന്നോ അവിടെ നടന്ന?
അദ്ദേഹത്തിനോട് ഞാൻ ഇവർ ഇവർ ഇന്ന ഇതുപോലെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാനൊരു പരാതി എഴുതി കൊടുത്തു.
ആ ആ
അപ്പോൾ ഞാൻ പി വി അബ്ദുൽ വഹാബ് സാറിൻ്റെ വീട്ടിൽ പോയി പി എനെ കണ്ടു.
അദ്ദേഹം തന്നെ കണ്ടിരുന്നു.
അതിനുശേഷം വഹാബ് സാറെ കണ്ടു.
ആ ആ
വഹാബ് സാർ എന്നോട് പറഞ്ഞൊരു പരാതി എഴുതി കൊടുക്കാൻ പറഞ്ഞു. ഞാൻ എഴുതി കൊടുത്തു.
ആ ഉം ഉം ഉം
വാട്സപ്പ് നമ്പർ, പുള്ളിയുടെ നമ്പറൊക്കെ തന്നു. നല്ല രീതിയിൽ തന്നെ ട്രീറ്റ് ചെയ്ത്. പക്ഷേ ഞാനല്ലപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് മക്കളാണെന്നും പറഞ്ഞു.
ഉം
എന്നിട്ട് ഞാൻ ഈ പരാതി കൊടുത്തപ്പോൾ പിന്നെ എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തിരുന്നു. ഞാനിങ്ങനെ റഫീഖ് എന്ന് പറഞ്ഞ ആളോട് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു.
ഉം ഉം.
പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇതിന് റിപ്ലൈ എനിക്ക് കിട്ടാത്തത് കൊണ്ട് എനിക്ക് ജോലിയില്ലല്ലോ, ജോലിയല്ല ആ ജോലി അപ്പോൾ എല്ലാ പഞ്ചിങ് കട്ടായ സ്ഥിതിക്ക് എനിക്ക് സാലറി വരുന്നില്ല.
അതെ അതെ. ആ സമയത്ത് ജോലി ഇറങ്ങിയായിരുന്നു അല്ലേ? ആ ഓക്കെ.
അപ്പോൾ ഞാൻ ആകെ അവതാളത്തിലായി. വീട്ടിൽ നോമ്പാണ്, ചിലവും കാര്യങ്ങളുള്ളതാണ്.
ആ
അപ്പോൾ ആ ഒരു വാശിക്കാണ് നിങ്ങൾ കണ്ട ആ വീഡിയോ.
<laughs>
അതായത് ഷോറൂമിൻ്റെ നേരെ മുൻപിൽ ഞാനൊരു തട്ടൊക്കെ വെച്ച് കെട്ടി ഫ്രൂട്ട്സ് കച്ചവടം നടത്തി.
റിയലി? അതായിരുന്നു ആ വീഡിയോ?
ആ ഞാൻ അവിടെ മാനേജർ ആയിരുന്ന ആള് പെട്ടെന്ന് വെയിലത്ത് വന്ന് കരിവാളിച്ച് ആകെ ഒരു വിധത്തിലായി.
<laughs> അത് അതൊരു എനിക്ക് തോന്നുന്നു അതൊരു പ്രതിഷേധം കൂടിയാണല്ലേ?
ഞാനത് വാശിക്ക് ആ ഒരു മാസം ഞാൻ ആ ഷോറൂമിന് മുൻപിൽ ജോലി ചെയ്തു. ഞാൻ എന്ത് ജോലിയും ചെയ്യാൻ തയ്യാറാണെന്നുള്ള എനിക്ക് കാണിച്ചു കൊടുക്കണം.
കാണിച്ചു കൊടുക്കണം. ഓക്കെ.
കാരണം നമ്മൾ അത് മാത്രമല്ല ഇതും ചെയ്യും എന്നുള്ളത് കാണിച്ചു കൊടുക്കണം.
അതെ അതെ അതെ. തെരുവിൽ ഫ്രൂട്ട്സ് കച്ചവടം ചെയ്തു, വെയിലത്തും മഴയത്തും.
അത് ചെയ്തു. ഇപ്പോൾ അതെ, വെയിൽ നല്ല വെയിലായിരുന്നു. മഴയുള്ള സമയമല്ല, മാർച്ച് ആ സമയത്ത് ഫുൾ വെയിലാണ്.
ആ ആ ആ ആ ഓക്കെ.
കറുത്ത് കരിവാലിച്ച് ഒരു പ്രത്യേക ഒരു ഒരു ഇതിലായിരുന്നു.
ആ പ്രതിഷേധം വിജയം കണ്ടോ?
പിന്നെ ഞാൻ ഉപ്പാടെ കൂടെ പെയിൻറ്റിങ്ങിനൊക്കെ പോയിരുന്നു.
ആ
പെയിൻറ്റിങ്ങും അറിയാം. അങ്ങനെയൊക്കെ പോയിട്ട് ഒരു മാസം ജോലി ചെയ്തു. പക്ഷേ പിന്നീട് അടുത്തുള്ളൊരു company K V R K V R K V ആറിൻ്റെ സുഭാഷ് എന്ന് പറഞ്ഞാണ് അതിൻ്റെ എം ഡി.
ആ ആ ഓക്കെ.
അപ്പോൾ എൻ്റെ ഒരു സുഹൃത്താണ് അവിടെ ഷോറൂം മാനേജർ പ്രബീഷ് എന്ന് പറയും. അപ്പോൾ പുള്ളിനോട് ഞാൻ പോയി പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു ഇങ്ങോട്ട് പോരെന്ന്, കൈ നീട്ടി സ്വീകരിച്ചു.
ഉം ഉം ഉം.
ഈ കാര്യങ്ങളൊക്കെ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മുടിയുടെ കാര്യമൊക്കെ പറഞ്ഞോ?
മുടിയുടെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, നിങ്ങൾ വർക്ക് ചെയ്താൽ മതി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി.
ആ
ഇന്ന് പോലും ഞാൻ ലീവ് പറഞ്ഞിട്ടാണ് പോകുന്നത്.
അതെ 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 അതെ.
മനസ്സിലാക്കണം, ഈ ഇൻ്റർവ്യൂവിൽ വരുമ്പോൾ പോലും ഞാൻ ലീവ് പറഞ്ഞിട്ടാണ് പോകുന്നത്.
അതിന് അനുവദിച്ചു അവര്.
അനുവദിച്ചു.
നല്ല കമ്പനിയാണല്ലോ.
അങ്ങനത്തെ പ്രശ്നങ്ങളുള്ള ആൾക്കാരുണ്ടല്ലോ, അത് നല്ല കമ്പനിയാണ്.
അല്ല, നല്ല കമ്പനിയാണല്ലോ. തീർച്ചയായും.
ഏഹ് അപ്പോൾ അങ്ങനെ ഞാൻ ഇവിടെ എത്തിയത്.
ഓക്കെ. ആ ആ
പക്ഷേ വേറൊരു കാര്യം കൂടി ഈ സി ജി എം അവിടുന്ന് എടുത്തു പറഞ്ഞു. പിന്നെ ഒന്നും വിചാരിക്കരുതെന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്.
ആ
ഈ പെണ്ണിൻ്റെ വിഷയം പറഞ്ഞ സ്ഥിതിക്ക് ആ സമയത്ത് തന്നെ പറഞ്ഞത് ഒരു വാക്കും കൂടി എനിക്ക് ഓർമ്മ വന്നു.
ആ ആ
അതായത് ദുൽഖറും ആസിഫിലൊക്കെ ആവണമെന്നുണ്ടെങ്കിൽ
ആ ആ
പിന്നെ കമ്പനിയിൽ ഇങ്ങനെ ജോലി ചെയ്യണേക്കാളും നല്ലത് പുറത്തിറങ്ങിയിട്ട് നിൻ്റെ ആ ഒരു പരിപാടിക്ക് പോണതാണ്.
ആ
ഇത് തമാശ പറഞ്ഞല്ല, കാര്യമായിട്ട് പറഞ്ഞതാണെന്ന് പറഞ്ഞ് ഒരു അതൊരു ഇൻസൾട്ടായിട്ടാണ് എനിക്ക് തോന്നിയത്.
ആ ശരി. ആ
ദുൽഖറും ആസിഫലും ആവാൻ ചിലപ്പോൾ പറ്റിക്കോളുന്നില്ല, പക്ഷെ നമ്മളെ മനസ്സിലുള്ള എന്താ ഒരു കലാകാരനാവുന്നത്. കലാകാരൻ ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ സിനിമകളും ഷോർട്ട് ഫിലിം ആൽബംസ് ഒക്കെ ചെയ്തു വരുന്ന ഒരു വ്യക്തിയാണ്.
അതെ അതെ.
കേരളം അറിയപ്പെട്ടിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
വേറൊരു കാര്യമുണ്ട് മോനെ, ഇൻസൾട്ടാണ് ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞ പോലെ ആ ഒരു ഇൻസൾട്ടാണ് ഇന്ന് ഈ ഒരു ക്യാമറയ്ക്ക് മുന്നിൽ ഇത്രയും ലക്ഷം ആളുകൾക്ക് മുന്നിൽ ഒരു ആക്ടറായി നിഷാദ് കല്ലിങ്കൽ എന്ന മനുഷ്യൻ നിൽക്കുന്നത്.
ആ അതിനുശേഷം ഞാൻ രണ്ട് മൂന്ന് സിനിമകളും ചെയ്തിട്ടു.
അതെ,
ആലി എന്ന് പറഞ്ഞൊരു സിനിമ ഇപ്പോൾ റിലീസാകാൻ പോകുന്നു.
ഓക്കെ,
ഡോക്ടർ രജിത് കുമാർ സാറാണ് എനിക്കൊരു അവസരം തന്നത്.
ശരി. നമുക്കിനി സിനിമ നമുക്ക് സിനിമയിലേക്ക് വരാം.
രജിത് കുമാർ സാറോട് ആദ്യം നന്ദി പറയാനുണ്ട്.
കേട്ടോ, ഇനി ഹെയർ അഴിച്ചിട്ടോ, ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം.
ആ
അല്ല, ഈ ബോബി ചെമ്മണ്ണൂരിന്റെ മുടി കാരണമാണോ ഇത്രയും പ്രശ്നം ഉണ്ടായത്?
ആ ആ മുടി ഇങ്ങനെ നോക്കുമ്പോൾ മുടിയില്ലല്ലോ അല്ലേ?
ആ മുടി ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരുമോ? ഇല്ല ഇല്ല, അറിയാൻ പറ്റത്തില്ല.
ഇതിപ്പോൾ വളർത്തിയതാട്ടോ.
ആ ആ
ഇത് വീണ്ടും അന്നത്തേനേക്കാളൊന്നും കൂടി വളർന്നു. ബോബി ആവുമ്പോൾ ഇതുപോലൊക്കെ വരും.
വാ, അടിപൊളി.
ഏ പിന്നെ ഈ താടി മീശൊക്കെ ഒന്നിങ്ങോട്ട് പഠിച്ചു കഴിഞ്ഞ് ആ റിബണൊക്കെ ഇട്ട് ആ ഒരു ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ബോബി ചെമ്മണ്ണൂരാവും.
ഓക്കെ, കറക്റ്റ് ആയിട്ട് വരും അല്ലേ? ബോബി ചെമ്മണ്ണൂർ തന്നെയാണ്. തീർച്ചയായും തീർച്ചയായും.
ഏഹ് ഈ രൂപത്തിൽ ചില കുറേ ആളുകൾ കണ്ടിട്ടുണ്ടാവില്ല, ചിലപ്പോൾ മനസ്സിലാവില്ല.
ആ ആ
ഏഹ് ആ രൂപത്തിൽ വരുമ്പോൾ നല്ലൊരു
അല്ല, തീർച്ചയായും നിഷാനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പറയുന്ന പോലെ ബോബി ചെമ്മണ്ണൂരായിട്ട് ഫേമസ് ആയതുകൊണ്ട് നിഷാദിന്റെ ഈ ഫേസ് അങ്ങനെ ആർക്കും അറിയില്ല. യഥാർത്ഥ നിഷാദ് കല്ലിങ്കൽ എന്ന് പറഞ്ഞ മനുഷ്യൻ ഇതാണ്. ഓക്കെ
ഇതിങ്ങനെയാണ് ഞാൻ നടക്കാറ്. ഏഹ് അതായത് നോർമലി നടക്കുമ്പോൾ, ഷോറൂമിലൊക്കെ പോകുമ്പോൾ നേരത്തെ കണ്ട രൂപത്തിൽ നല്ല ഉഷാറായിട്ട്.
ഓക്കെ, ആ ശരി, നമുക്ക് സിനിമയിലേക്ക് വരാം. പുതിയ പ്രോജക്റ്റുകൾ, അഭിനയ സിനിമകൾ എന്തൊക്കെയാണ്?
ഞാനിപ്പോൾ ഒരു ആലി എന്ന് പറഞ്ഞ ഒരു സിനിമയാണ് നേരത്തെ പറഞ്ഞ ഒരു സിനിമയാണ് ഇനി റിലീസാവാൻ പോകുന്നത്. അതിൻ്റെ ഡബ്ബിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. കന്യാകുമാരിയായിരുന്നു ഷൂട്ട്. നമ്മുടെ അനൂപ് മേനോൻ്റെ ഒരു സിനിമയുണ്ട്, ശ്രീലങ്ക സുന്ദരീൻ്റെ പ്രൊഡ്യൂസറാണ്, ഒരു ലേഡിയാണ് ഡയറക്ടർ.
ഓക്കെ,
പിന്നെ അതുപോലെ തന്നെ ഞാൻ കുറച്ച് മുൻപ് ചെയ്തൊരു സ്വപ്നസുന്ദരി എന്ന് പറഞ്ഞ സിനിമയുണ്ട്, കെ ജെ ഫിലിപ്പ് സംവിധാനം ചെയ്തൊരു സിനിമയാണ്. അത് എൻ്റെ പോസ്റ്റർ വർക്ക് കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. ഡബ്ബിങ് എല്ലാം കഴിഞ്ഞു, വർക്കൊക്കെ കഴിഞ്ഞു, റിലീസിൻ്റെ ടൈമിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അതും അതുപോലെ അപർണ I P S എന്നൊരു സിനിമയുണ്ട്, നമ്മുടെ നരിവേട്ടയിലെ നായികയുടെ ഒരു സിനിമയാണ്. നമ്മുടെ സുഹൃത്തായ സാദിഖ് നെല്ലിയോട്ടാണ് അത് സംവിധാനം നിർവഹിച്ചത്. മൂന്ന് സിനിമകളാണ് അടുപ്പിച്ചിറങ്ങാൻ പോകുന്നത്. ഓണം ആ സമയങ്ങളിലൊക്കെ ആയിട്ട് ഓണത്തിനോ അല്ലെങ്കിൽ അതിനെ അടുപ്പിച്ചിട്ട് ഒരു മൂന്ന് സിനിമകൾ ഇറങ്ങാൻ പോകുന്നു.
ഓണം റിലീസ് ഉണ്ട്, റിലീസ് ഉണ്ടാവും അല്ലേ?
അതിനിടയ്ക്ക് ഒരു സ്കൈ ഗോൾഡിൽ ഒരു ആൽബ ഒരു പരസ്യചിത്രവും അഭിനയിച്ചു.
ഓക്കെ ഓക്കെ, അത് അത് കണ്ടിരുന്നു.
കുറച്ച് വർക്കുകളൊക്കെ കിട്ടുന്നു. രണ്ട് മൂന്ന് ഇനോഗ്രേഷനും കഴിഞ്ഞു.
ഓക്കെ, ഇപ്പൊ എൻഗേജ്ഡ് ആണ്.
ആ എൻഗേജ്ഡും ആണ്. എന്നാലും ജോലിയിൽ ഞാൻ നല്ല രീതിയിൽ ശ്രദ്ധിക്കുന്നുമുണ്ട്.
പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, നിഷാദ് കല്ലിങ്കൽ എന്ന് പറഞ്ഞ ആക്ടറെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പറയുന്ന പോലെ എന്ത് ജോലിയും ചെയ്യും, അങ്ങനെ ഇന്ന ജോലി ഇന്ന സ്റ്റാൻഡേർഡ് ഒന്നുമില്ല അല്ലേ?
അതെ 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 അതെ
അങ്ങനെ ജീവിച്ച് വളർന്നുകൊണ്ട് വളർന്നുകൊണ്ടാണോ ആ ഒരു രീതിയിലേക്ക് വരുന്നത്, വരാൻ കഴിയുന്നത്? അല്ലാതെ ഈ പറയുന്ന പോലെ ഞാൻ ഇന്ന ജോലി മാത്രമേ ചെയ്യൂ, വൈറ്റ് കോളർ ജോബും എ സി ജോബും മാത്രമേ ചെയ്യൂ എന്ന് പറയുന്ന ഒരാളല്ല അല്ലേ?
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
എന്ത് പറയുന്നതിനെ കുറിച്ച്?
അതെ, അത് ഞാൻ തെളിയിച്ചല്ലോ, നേരിട്ട് തെളിയിച്ചല്ലോ.
ആ
കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
തീർച്ചയായും. ആരോടൊക്കെയാണ് ഈ അവസരം നന്ദി പറയാനുള്ളത്?
നന്ദി പറയാനുള്ളതെന്ന് വെച്ചാൽ എന്നെ സിനിമകളിലേക്ക് ക്ഷണിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ ശരിക്ക് സിനിമയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാരുടെ ബന്ധമുണ്ട്. വലിയ വലിയ ബന്ധങ്ങളല്ലെങ്കിലും കുഴപ്പമില്ലാത്തൊരു ബന്ധമുണ്ട്. ഞാൻ സന്തോഷ് പണ്ഡിറ്റിൻ്റെ സിനിമ മുതൽ അഭിനയിച്ചു വന്ന ഒരാളാണ്.
<laughs> അത് ശരി.
ഏഹ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ സന്തോഷ് പണ്ഡിറ്റിൻ്റെ സൂപ്പർ സ്റ്റാർ സന്തോഷ് പണ്ഡിറ്റ്, മിനിമോളുടെ അച്ഛൻ, കാളിദാസൻ കവിത എഴുതുകയാണ്, നിരവധി സിനിമകളിൽ അദ്ദേഹത്തിൻ്റെ സിനിമകളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
അതിലൊക്കെ അഭിനയിച്ചു.
പക്ഷേ നമ്മുടെ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ, ഏറ്റവും കൂടുതൽ സിനിമ ചെയ്തൊരു ഡയറക്ടറുണ്ട്, ഇ ചന്ദ്രകുമാർ എന്ന് പറഞ്ഞു.
ആ
അദ്ദേഹത്തിൻ്റെ സിനിമകളും ഞാൻ നായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ചെറുതോ വലുതോ എന്നുള്ളതല്ല, എല്ലാ മേഖലയിലുള്ള ആളുകളെയും എനിക്കറിയാം.
അല്ല, ഒരു ഒരു സംശയം, അല്ല ഞാൻ ഒരു സംശയം ചോദിക്കുകയാണ്. ഒരു സന്തോഷ് പണ്ഡിറ്റിന്റെ സിനിമയിലൊരു പ്രത്യേകത എന്താണ്? അദ്ദേഹത്തിന്റെ ഒരു ഒരു ഡയറക്ഷന്റെ ഒരു പ്രത്യേകത എന്താണ്?
സന്തോഷ് പണ്ഡിറ്റിൻ്റെ സിനിമ ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം അത് സിനിമ പഠിച്ച ഒരാളല്ല.
കാരണം എന്ന് പറഞ്ഞാൽ ആളുകളൊക്കെ അയാളെ കളിയാക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഈ തേർഡ് റൈറ്റ് സിനിമ എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ, ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ അദ്ദേഹത്തിന് ടെക്നിക്കൽ സൈഡിൽ കൂടുതൽ കോടികൾ ചിലവാക്കിയുള്ളൊരു സിനിമയല്ല, ചെറിയൊരു സിനിമയാണ്.
എന്താണ് താങ്കളുടെ ഒരു എക്സ്പീരിയൻസ്?
അതായത് പുള്ളിക്ക് കൊക്കിനൊതുങ്ങാവുന്ന രീതിയിലുള്ള ആളുകളെ വിളിക്കുള്ളൂ. ക്യാമറമാനായാലും അത് സിനിമയിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരാളുകളല്ല.
ആ ആ
അപ്പോൾ അതിൻ്റെതായ ഒരു മിസ്റ്റേക്ക് അതിലുണ്ടാവും.
അല്ല, ആഹാരം കിട്ടുമായിരുന്നു?
ആഹാരം കിട്ടാറുണ്ട്, കിട്ടാറുണ്ട്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇതാക്കാറൊന്നുമില്ല, കിട്ടാറുണ്ട്. ആ പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പോയി കഴിക്കാമല്ലോ, അതൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല.
കിട്ടാറുണ്ട്. ഓ ഓ ഓക്കെ ഓക്കെ.
ഏഹ്
ആ ആ അപ്പം ടെക്നിക്കലി അദ്ദേഹത്തിന് കുറച്ച് നോളജ് കുറവുണ്ട്. ആ ഒരു അതൊക്കെ സിനിമ ആ
അല്ല, അദ്ദേഹത്തിന് നോളജ് കുറവല്ല. സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറഞ്ഞാൽ ബ്രില്യൻ മാനാ, ബ്രില്യൻ മാൻ.
ആണോ?
അത് അദ്ദേഹത്തിൻ്റെ കൂടെ യാത്ര ചെയ്ത് എനിക്കറിയാം.
ഉം
നമ്മൾ കാണുന്ന കുറേ ആളുകളുണ്ട് പൊട്ടന്മാരെന്ന് പറഞ്ഞാൽ നിങ്ങൾ കുറേ ആളുകൾ, നിങ്ങളെന്നല്ല നിങ്ങളെന്നല്ല പ്രേക്ഷകർ എന്ന് പറഞ്ഞ കുറേ ആൾക്കാർ കളിയാക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ പൊട്ടന്മാരെന്ന് പറഞ്ഞിട്ട് ഈ ഡാൻസ് കളിക്കും.
അല്ല, നമ്മളും അങ്ങനെ അതെ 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 കണ്ടിട്ടുണ്ടായിരുന്നു അങ്ങനെ. അതെ.
പക്ഷെ അവരൊന്നും സാക്ഷാൽ പൊട്ടന്മാരല്ല, നേരിട്ട് അറിയാവുന്ന കുറേ ആളുകളുണ്ട്.
ആ ആ അത് ശരി.
അപ്പം അതുകൊണ്ട് അവരൊക്കെ ബുദ്ധി ഉപയോഗിച്ച് ചെയ്യുന്ന ഇപ്പോഴത്തെ കണ്ടീഷനിൽ നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെയാണ് എല്ലാവരും രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ
ഞാനൊക്കെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പോസിറ്റീവ് പബ്ലിസിറ്റിയിൽ മാത്രമേ നിന്നിട്ടുള്ളൂ, നെഗറ്റീവിൽ നിന്നിട്ടേ ഇല്ല.
അതെ. യെസ്.
ഇപ്പോഴും ഞാൻ ബോച്ചയുടെ അപരനായിട്ട് ചെയ്തതും നമ്മുടെ ഒരു കോൺഫിഡൻറ്റ് കൊണ്ടാണ്. രണ്ട് മൂന്ന് സംഭവങ്ങളും ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഓക്കെ.
പിന്നെ അങ്ങനെ അത്രയും ഡയറക്ടേഴ്സിൻ്റെ കൂടെയൊക്കെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്, നല്ല നല്ല ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അവസരങ്ങൾ കിട്ടട്ടെ. വലിയൊരാളായി എന്നൊന്നും ഞാൻ പറയുന്നില്ല, ആളാവാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, അത്രേ ഉള്ളൂ.
ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ശ്രമം തന്നെയാണ് വലുതും ചെറുതും ഒക്കെ നമ്മളെ ആക്കുന്നത്. തീർച്ചയായും. ഓക്കെ, ഇനി എന്താ പറയാനുള്ളത്?
ഇതിലെന്താ ആഡ് ചെയ്യാനുള്ളത്? അത് മൊത്തം നമ്മൾ പറഞ്ഞില്ലേ,
ആ സിനിമയും മറ്റേ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു.
പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു.
ഇനി അവസരങ്ങൾക്ക് വേണ്ടി നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ഞാൻ ചോദിക്കാം. ഓക്കെ, എന്താണ് ഫ്യൂച്ചർ പരിപാടികളൊക്കെ?
എന്തായാലും മറ്റ് വലിയ വലിയ നടന്മാർ പറഞ്ഞ മമ്മൂട്ടി വരെ പറഞ്ഞിട്ടുണ്ട്, അവസരങ്ങൾ തേടിയിട്ടാണ് ഇപ്പോഴും നടക്കുന്നത്.
അവസരങ്ങൾ ചോദിക്കുക എന്നുള്ളതാ.
ചോദിക്കുക ചോദിക്കുക എന്നെ അറിയുന്ന ആളുകളോടൊക്കെ ചോദിക്കാറുണ്ട്.
ചോദിക്കാറുണ്ടോ?
ഇപ്പോഴും സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്, അവരോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, നോക്കാന്ന് പറയും.
ആ ആ എന്നാൽ നിഷാന്റെ നമ്പർ ഇതിനകത്ത് കൊടുക്കട്ടെ?
ചില ആളുകൾ വിളിക്കും, ആ നമ്പർ ആ കൊടുക്കണേ കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല.
ആവശ്യ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കട്ടെ നീ. ഓക്കെ, അതിന് എന്താ സിനിമ ഷോർട്ട് ഫിലിം എന്താണെങ്കിലും കുഴപ്പമില്ല, ആൽബം ആണെങ്കിലും കുഴപ്പമില്ല.
ഏഹ് സിനിമ എന്തും ഞാൻ ചെയ്യും. കല കലയാണ് എൻ്റെ ഇഷ്ടം.
ആ ആ എന്തോ അഭിനയിക്കും.
കലാപരമായിട്ടുള്ള എന്ത് ഞാൻ ഇപ്പോൾ നോർമലി വരുമ്പോൾ ഞാൻ അങ്ങനെ ഒരു സൈലൻ്റ് ആയിട്ടാണ് നിൽക്കാറ്.
ആ ആ അതെ, ക്യാമറയ്ക്ക് മുന്നിൽ വേറെ ലെവലാണ്.
ലൊക്കേഷനിൽ പോലെ സൈലൻ്റ് ആയിട്ടാണ് നിൽക്കാറ്. പക്ഷേ ഞാൻ ക്യാമറ വേറെ ലെവലാണെന്ന് പറഞ്ഞു തരില്ല, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
ആ
ബോച്ചയുടെ രൂപത്തിൽ വരുമ്പോൾ ഞാൻ വേറെ എന്തോ രീതിയിലാണ് തുള്ളി ചാടുന്നത്, ഡാൻസ് കളിക്കുന്നതൊക്കെ അല്ലേ?
അതെ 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 ഈ നിഷാദേ അല്ല ആ സമയത്ത്,
അല്ല അല്ല, ഈ സമയത്ത് നിങ്ങൾ കാണുമ്പോഴുള്ള ആ ഒരു വിഷയം അതല്ല, ആറ്റിറ്റ്യൂഡല്ല.
ആറ്റിറ്റ്യൂഡ് അല്ല. ആ
അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു സംഭവങ്ങൾ അറിയാം. പിന്നെ പാട്ട് മിമിക്രി ആയിട്ട് നമുക്ക് അത്യാവശ്യം ചെറിയ ചെറിയ പൊടിക്കൈകൾ പഠിച്ചു വെച്ചത് കൊണ്ട് തന്നെ ആ കാര്യങ്ങൾ ഞാൻ വേദികൾ വരുമ്പോൾ ആ ചെയ്യാറുണ്ട്.
ആ ആ
പക്ഷെ പെട്ടെന്നൊരു പിടിച്ചിട്ട് ഇത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റിക്കോളുന്നില്ല.
ആ ആ
പക്ഷെ വേദിയിലേക്ക് കയറി കഴിഞ്ഞാൽ ചെയ്യാറുണ്ട്.
നമുക്ക് ചെയ്യാൻ പറ്റും,
കാരണം വേറെ നിമ നിവർത്തിയില്ല.
നിവൃത്തിയില്ല, ചെയ്തു പോകും.
കാരണം അവിടെ വന്നിട്ട് നമ്മൾ മാനം കെടാൻ പാടില്ലല്ലോ. അപ്പം അങ്ങനെ ചെയ്യാറുണ്ട്.
ഓക്കെ, അപ്പൊ ഒരു കാര്യം ചെയ്യ്, ഓ ഒരു വേദിയാന്ന് വിചാരിച്ചുകൊണ്ട് എന്തെങ്കിലും നമ്പറോ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് കാണിച്ചു തരണേ.
ഞാൻ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുറേ കുറച്ച് മിമിക്രി കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ഓക്കെ ഓക്കെ,
ഇപ്പോൾ അടുത്ത് ഞാൻ ശ്രദ്ധിച്ചത് ഇതുവരെ ചെയ്തിട്ടില്ല എന്ന് തോന്നായിരുന്നു, നമ്മുടെ ശ്രീനിവാസൻ ചേട്ടൻ്റെ പഴയ ശബ്ദം എന്ന് പറഞ്ഞാൽ നോക്കോ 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 അനക്ക് ലാശം വെള്ളം വേണം അങ്ങനത്തെ രീതിയിലാണ് വന്നിരുന്നത്.
ആരാണ്? ആ അതെ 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 അതെ
കോഴി പൂളക്കോ ആ രീതിയിലാണ് ഡയലോഗ് വന്നിരുന്നത്.
ആ
ഇപ്പോഴത്തെ ശ്രീനിവാസൻ മാറി അല്ലേ? ഇപ്പോൾ അസുഖം പിടിച്ച് കിടക്കുകയാണ്.
ആ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായമായി, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശബ്ദം വ്യത്യാസമുണ്ട്. പക്ഷെ അതൊരു കളിയാക്കലല്ല കേട്ടോ, നമ്മൾ ഇമിറ്റേഷൻ എന്ന് പറയുന്നത് കളിയാക്കലല്ല.
തീർച്ചയായും അല്ല,
ഇപ്പോഴത്തെ കണ്ടീഷനിൽ അദ്ദേഹം പറയുന്നത് ഇപ്പോൾ മൈക്കൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് മമ്മൂട്ടി മോഹൻലാൽ മമ്മൂട്ടിയാണ് എനിക്ക് താലിമാലക്കുള്ള പൈസ തന്നത് എന്നുള്ളൊരു അങ്ങനത്തെ ഒരു ചിരിയൊക്കെ അല്ലേ?
കറക്റ്റ് കറക്റ്റ് ഇതാണ് സാധനം. അദ്ദേഹത്തിന് ഇപ്പോഴത്തെ ഒരു ശൈലി ഇതാണ്, ശൈലി ഇതാണ്.
ഇപ്പോഴത്തെ ഒരു ശൈലി ഇതാണ്.
ആ
അത് ഇപ്പോൾ തൊണ്ടക്ക് വലിയൊരു സംഭവം ഒന്നുമല്ല, ഞാൻ പ്രാക്ടീസ് ചെയ്തില്ല, നിങ്ങൾ പെട്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറയുന്നുള്ളൂ.
അല്ല എങ്കിൽ അല്ല എങ്കിൽ പോലും കറക്റ്റ് സാധനമാണ്. ശ്രീനിവാസൻ സാർ അദ്ദേഹം ഇപ്പൊ സംസാരിക്കുന്ന രീതിയിലാണ്. അദ്ദേഹത്തിന്റെ പ്രായത്തിന്റെ ആയതായ മാറ്റം എന്തായാലും ഉണ്ടാവുമല്ലോ.
അതെ, ഇങ്ങനെ അത് പ്രത്യേകം മമ്മൂട്ടി അങ്ങനെയാണ് പറയുന്നത്.
ആ പ്രായത്തിന്റെയും ശാരീരികമായ മാറ്റങ്ങൾ എന്തായാലും ഉണ്ടാവുമല്ലോ, ഏതൊരു മനുഷ്യനും ഉണ്ടാവും.
ആ ഉണ്ടാവും. അത് ഈ ഇമിറ്റേറ്റ് ചെയ്തത് മാത്രമേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ,
പിന്നെ മുപ്പത് അതിന് വരുന്നില്ല.
എന്ത് സാധനമാണ്?
അത് നമ്മുടെ തുടരുമെന്ന് പറയുന്ന സിനിമയിലെ വില്ലനാ.
ആ ആ
ഞാൻ കുറച്ച് മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മളെ പുലിമുരുകനിലൊക്കെ.
ആ ആ ഒന്ന് ട്രൈ ചെയ്തു ചുമ്മാ എങ്കിലും കൊള്ളാങ്കിടാം നമുക്ക്.
പക്ഷെ ആ ഒരു ശബ്ദം കണ്ട് വരുന്നത് മുപ്പത്താറ് വരുന്നില്ല സാധനം.
<laughs> ഓക്കെ, ഞാനൊരു കാര്യം ചോദിക്കുകയാണ്, ഈ ബോച്ചെ എപ്പോഴെങ്കിലും നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ബോച്ചെയെ ഞാൻ നേരിട്ട് കണ്ടു.
ആ എന്താണ് ഇങ്ങനത്തെ കോലങ്ങൾ കാണിക്കുന്നത്? അദ്ദേഹം ചീത്ത വിളിച്ചോ?
ഇല്ല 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 ബോച്ചെ ആദ്യം തന്നെ ചെന്ന പാടനെ ബോച്ചെ തൊട്ടടുത്ത് നിർത്തി. ബോച്ചെ അപ്പുറത്ത് ഞാനപ്പുറത്ത്.
ആ ബോച്ചയുടെ വേഷത്തിലായിരുന്നു ആ സമയത്ത്?
ബോച്ചയുടെ ഒരു ബോച്ചെ ടീൻ്റെ ഒരു ആ ബോച്ചയുടെ അതേ വേഷത്തിൽ നേരെ ചെന്ന് തൃശ്ശൂർ ആയിരുന്നു കണ്ടുമുട്ടാൻ പറ്റിയത്. അദ്ദേഹം അവിടെ വന്നിട്ടുണ്ടായിരുന്നു, ഞാനവിടെ പോയിട്ടുണ്ടായിരുന്നു എക്സിബിഷനിലാണ്.
ഉം. ഉം, ഉം,
അപ്പോൾ അവിടെ ബോച്ചെ ഒരു പാവങ്ങൾക്ക് വേണ്ടിയിട്ട് സഹായിക്കുന്നൊരു സംഭവം ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അതിൽ ബോച്ചയുടെ ഒരു ഡ്രസ്സ്, കുട്ടികൾക്കുള്ള ഡ്രസ്സ്, അതുപോലെ ലേഡീസ് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് ചുരുങ്ങിയ പൈസക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പാവങ്ങൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ചെലവഴിക്കുമെന്ന് പറഞ്ഞിട്ടാണ് അവിടെ വന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ വന്ന സമയത്ത് ഞാനും പോയിട്ടുണ്ടായിരുന്നു. അത് കച്ചവടം ചെയ്യണതിൽ ഞാൻ പങ്കാളികളായി പങ്കാളിയായി.
ഓക്കെ
അതുപോലെ ആ ബോച്ചടി നമ്മൾ വാങ്ങി. ആ അന്ന് കിട്ടുന്ന പൈസകളെല്ലാം ചാരിറ്റിക്ക് വേണ്ടി അദ്ദേഹം ചിലവാക്കുന്ന ആദ്യം തന്നെ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയി കണ്ടു, ഒന്നിച്ചിരുന്ന് കച്ചവടം ചെയ്തു.
ഓക്കെ ഓക്കെ ആ ആ ആ
അത് കഴിഞ്ഞിട്ട് ഒന്നിച്ച് നടന്നു. അത് കഴിഞ്ഞിട്ട് പുള്ളിയുടെ കൂടെ ഇരുന്ന് സംസാരിച്ചു. ബോച്ചെ പറഞ്ഞത് എന്നേക്കാൾ ഗ്ലാമർ ഉണ്ടല്ലോ തന്നെ കാണാനെന്ന് പറഞ്ഞത്. ആ വീഡിയോ ഒക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് ശരി. ആ
ഏഹ് ഗ്ലാമറുടെ കാര്യത്തിൽ പറയല്ല, അദ്ദേഹം നല്ല ഭംഗിയുള്ള ആൾ തന്നെയാണ്. പക്ഷേ ഒരേ രൂപത്തിൽ ഒരേ ഡ്രസ്സിങ്ങിൽ അദ്ദേഹം ഇപ്പോൾ സ്റ്റൈല് മാറ്റിയിട്ടൊന്നും ഇങ്ങനെ പൊന്തിച്ചിട്ടേ കിട്ടുന്നത്. ഞാൻ സാധാ അദ്ദേഹത്തിൻ്റെ രൂപത്തിലായിരുന്നു പോയത്.
ആ പഴയ രൂപം തന്നെയാണ്.
പക്ഷേ ഡ്രസ്സിങ് ഒരേപോലെ തന്നെ, കുറച്ചൊരു ഹൈറ്റ് ഉണ്ട് പുള്ളി, അത്രേ ഉള്ളൂ.
ഓക്കെ,
വേറെ മാറ്റങ്ങളൊന്നും അതിൽ കണ്ടില്ല.
നല്ല സ്നേഹമാണ്, നല്ല സ്നേഹമാണ്, സപ്പോർട്ടൊക്കെയാണ്.
ഓ, ഒരു പ്രശ്നമില്ല ആളെ കൊണ്ടിട്ടോ. ഇതുവരെ എനിക്ക് അങ്ങനെ അപമാനിക്കണമെങ്കിൽ ആദ്യം ബോച്ചെ അപമാനിക്കണം.
അതെ,
ബോച്ചെ ജൂനിയർ, മോച്ച എന്തൊക്കെയോ പറഞ്ഞിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടും വൈറൽ കണ്ടന്റിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. അല്ലാതെ ബോച്ചയോട് എനിക്ക് യാതൊരു വിരോധമില്ല.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഈ പറയുന്ന എന്നെ ഇൻസൾട്ട് ചെയ്ത ആളോട് ആൾക്കാരോട് ഇപ്പം എനിക്ക് പറയാനുള്ളത് വളരെയധികം നന്ദി മാത്രമേ ഉള്ളൂ ഈ അവസരത്തിൽ.
ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചതിന്.
കാരണം ഇപ്പോൾ വർക്ക് കിട്ടുന്നുണ്ട്, ജോലിക്ക് ജോലിയുണ്ട്, പൈസക്ക് പൈസ കിട്ടുന്നുണ്ട്, എല്ലാം ഉണ്ട്.
വർക്കിന് വർക്കുണ്ട്, ഒരുപാട് സന്തോഷം.
ഏഹ് ഞാനത് കേസിനോ ഒന്നിനും ഞാൻ പോയിട്ടില്ല.
എന്തായാലും ആ പക്ഷെ പതിനയ്യായിരം രൂപ തിരിച്ച്, അല്ല പതിനയ്യായിരം തിരിച്ചു തന്നാൽ മേടിക്കുമോ?
എനിക്ക് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. ഒരു പതിനയ്യായിരം റുപ്യക്ക് വേണ്ടി കേസിന് പോകേണ്ട ആവശ്യം എനിക്കില്ല. റിസൈൻ ലെറ്റർ കൊടുത്താൽ തരാമെന്ന് അവർ പറയുന്നത്.
ആ കൊടുക്കുന്നുണ്ടോ?
പക്ഷേ ആ ചിലപ്പോൾ ഞാൻ കൊടുക്കും, കൊടുക്കാൻ എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല, സമയം കിട്ടിയില്ല.
ആ കൊടുത്തേക്ക് അല്ലേ, പത്ത് പതിനായിരം രൂപ വെറുതെ കളയണ്ടല്ലോ.
ആ ഇല്ല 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 ഇല്ല.
ഓക്കെ, ഓണമായിട്ട് എന്താ പരിപാടി?
ഓണായിട്ട് കുറച്ച് വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കമ്പനിയിൽ തന്നെ കുറച്ച് ഓണോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഉള്ള പ്രോഗ്രാമുകളുണ്ട്. അങ്ങനെയൊക്കെ പോകുന്നു. പല ആളുകളും ഇപ്പോഴും ബോച്ചായിട്ട് വരാനൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു ബോച്ചായിട്ട് എപ്പോഴും വരാൻ കഴിയില്ല, ഏഹ് സാധാ രൂപത്തിൽ എൻ്റെ രൂപത്തിലും കുറച്ച് വരണ്ടേ എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്.
ആ ആ ഓക്കെ ഓക്കെ. അല്ല ഷാ, ഒരു മിനിറ്റ്. അതായത് ഈ മുടി ഇങ്ങനെ വളർത്തുന്നുണ്ടല്ലോ, വേറെ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ ഈ മുടി വളർത്തുന്നതിൽ? കാര്യം ഇത്രയും ആളുകൾ കുറ്റം പറഞ്ഞിട്ടും ജോലി നഷ്ടപ്പെട്ടിട്ടും ഒക്കെ മുടി ഇങ്ങനെ വാശിയിൽ വളർത്തുന്നു, എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ?
എൻ്റെ രൂപത്തിന് എനിക്ക് മുടി ഒരു ചേർച്ചയുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടാണ് ഞാൻ മുടി വളർത്തിയത്.
ഓക്കെ.
ഈ മുടി വളർത്തിയത് കൊണ്ട് ഞാൻ പരത്തി ഇതുപോലെ പരത്തിയിട്ട് നടക്കുന്നില്ല.
ആ
ഇത് നോർമലി ഞാൻ അങ്ങനെ നടക്കുമ്പോഴേ മാത്രമേ ഇങ്ങനെയുള്ളൂ.
ഓക്കെ
കമ്പനിയിൽ ജോലി ചെയ്യുമ്പോഴൊക്കെ ഞാൻ നല്ല രീതിയിൽ തന്നെയാണ് നടത്തുന്നത്.
ഓക്കെ
പിന്നെ അത് മാത്രമല്ല, ഞാൻ ബോച്ചയുടെ അവരനായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ മുടി വേണം. പിന്നെ രണ്ട് മൂന്ന് സിനിമകൾ ചെയ്തതിൽ മുടിയുണ്ട്. പിന്നെ ജോലി ചെയ്ത അന്ന് മുതൽ നാല് വർഷത്തെ ഞാൻ മുടി വളർത്തിക്കൊണ്ട് തന്നെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ
അതെല്ലാം അവർക്കറിയാം. പക്ഷേ ഈ കമ്പനി ഇൻഡസ് മോട്ടോഴ്സ് എന്ന് പറഞ്ഞ കമ്പനിയോട് എനിക്ക് യാതൊരു വെറുപ്പില്ല, നല്ല കമ്പനിയാണ്. പക്ഷെ അവിടുത്തെ ജീവനക്കാർ ഒരു തൊഴിലാളിയോട് ചെയ്യുന്ന രീതി അങ്ങനെ ആയിരുന്നില്ല. ഇൻസൾട്ടിങ് അല്ല അതിൻ്റെ ഏറ്റവും എന്താ പറയുക നല്ല പ്രവണത. പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ട് പറയുകയാണെങ്കിൽ ചിലപ്പോൾ ഞാൻ വെട്ടും.
അതിന് ഞാൻ തയ്യാറാണ്.
അതിൽ തയ്യാറാണ്. പക്ഷേ ഇത് ഞാൻ വേറൊരു കാര്യത്തിനും കൂടിയാണ് വളർത്തിയത്, ഡൊണേറ്റ് ചെയ്യാന്നുള്ളൊരു ചിന്തയും കൂടി ഉണ്ട് എനിക്ക്.
അതെന്താണ്? അതല്ലേ?
ഇത്രയും വളർത്തിയിട്ട് ഞാനത് വെറുതെ വെട്ടി കളയണമെങ്കിൽ നല്ലത് ഒരു ഡൊണേറ്റ് ഡൊണേഷൻ ചെയ്യാന്നുള്ളതാണ്, ഡൊണേറ്റ് ചെയ്യാന്നുള്ളതാണ്.
തീർച്ചയായും തീർച്ചയായും. നമുക്കറിയാം ക്യാൻസർ പേഷ്യന്റ് പോലുള്ള ആ, രോഗികൾ, അതെ അതെ, അത്തരത്തിലുള്ള രോഗികൾക്ക് കുറെയൊക്കെ സന്തോഷവും ആശ്വാസവുമാണ് അല്ലെ ഇങ്ങനെയൊക്കെ മുടി കിട്ടുക.
ആ ഒരുപാട് ആളുകൾ കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇത്രയും വളർത്തി ഇത് ആയ സ്ഥിതിക്ക് കുറച്ചും കൂടി അതെ അതെ ആ ഉണ്ടായിരുന്നു.
ഡൊണേഷൻ ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടല്ലേ?
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്.
ഓക്കെ, അത് അതിന് പ്രത്യേക അഭിനന്ദനം.
Thank you.
Okay.
അപ്പോൾ അതൊക്കെ കാരണമാണ് ഞാൻ ഇത് വെട്ടാതിരിക്കുന്നത്. ഇപ്പം ഇത്രയും വളർത്തിയ സ്ഥിതിക്ക് പിന്നെ ഈ ജോലി അല്ലെങ്കിൽ മറ്റൊരു ജോലി ഉണ്ടെന്ന് ഞാൻ തെളിയിച്ചു കഴിഞ്ഞല്ലോ.
ആ അതെ,
ഒരു ജോലി പോയി കഴിഞ്ഞാൽ മറ്റൊരു ജോലി ഉണ്ടാവും. പക്ഷെ ഞാൻ അവിടെ നിലനിൽക്കാൻ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നു. ഭയങ്കര വിഷമത്തോടു കൂടിയാണ് ഇറങ്ങി പോകുന്നത് ഞാൻ.
ആദ്യമൊക്കെ നല്ലതായിരുന്നു അല്ലേ?
ആ നല്ല രീതിയിൽ നടന്നതാണ്. എനിക്ക് പറയുന്ന അവിടുത്തെ ഇപ്പോൾ ജി എം ആയി, എ ജി എം ആയി, പുള്ളി എക്സിക്യൂട്ടീവ്, എൻ്റെ പോലെ എക്സിക്യൂട്ടീവായി വന്ന് മാനേജറായി ഡി എച്ച് ആയി അങ്ങനെ വന്ന ഒരാളാണ് അസ്ലം സാർ എന്ന് പറയുന്നത്.
ഉം.
എനിക്ക് വളരെ ബഹുമാനം ഉണ്ടായിരുന്ന ഒരു ആളായിരുന്നു.
ആ
എപ്പോഴും ഞാൻ അദ്ദേഹം വരുമ്പോൾ നല്ല ട്രീറ്റ് ചെയ്ത് കൊടുത്തിരുന്നു. നമ്മളെ ഷോറൂമിലേക്ക് വരുമ്പോൾ പുള്ളിയുടെ അങ്ങോട്ട് പോയി കൈ കൊടുക്കുക, ആ ആളെ വരുമ്പോൾ ബഹുമാനിക്കുക, എണീറ്റ് നിൽക്കുക, ആൾ പറയുമ്പോൾ ഒന്നും തിരിച്ചു പറയാത്ത ഒരാളാണ് ഞാൻ.
ആ.
പുള്ളി എന്നോട് ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ ഒരു കാരണത്തിന് ശേഷമാണ് പുള്ളി ഇങ്ങനെ പറയാൻ തുടങ്ങിയാൽ അതിനാണ് എനിക്ക് ഭയങ്കര വിഷമമായത്.
അല്ല അല്ല ഷാ, ഒരു മിനിറ്റ്. അതായത് ഈ മുടി ഇങ്ങനെ വളർത്തുന്നുണ്ടല്ലോ, വേറെ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ ഈ മുടി വളർത്തുന്നതിൽ? കാര്യം ഇത്രയും ആളുകൾ കുറ്റം പറഞ്ഞിട്ടും ജോലി നഷ്ടപ്പെട്ടിട്ടും ഒക്കെ മുടി ഇങ്ങനെ വാശിയിൽ വളർത്തുന്നു, എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ?
എൻ്റെ രൂപത്തിന് എനിക്ക് മുടി ഒരു ചേർച്ചയുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടാണ് ഞാൻ മുടി വളർത്തിയത്.
ഓക്കെ.
ഈ മുടി വളർത്തിയത് കൊണ്ട് ഞാൻ പരത്തി ഇതുപോലെ പരത്തിയിട്ട് നടക്കുന്നില്ല.
ആ
ഇത് നോർമലി ഞാൻ അങ്ങനെ നടക്കുമ്പോഴേ മാത്രമേ ഇങ്ങനെയുള്ളൂ.
ഓക്കെ
കമ്പനിയിൽ ജോലി ചെയ്യുമ്പോഴൊക്കെ ഞാൻ നല്ല രീതിയിൽ തന്നെയാണ് നടത്തുന്നത്.
ഓക്കെ
പിന്നെ അത് മാത്രമല്ല, ഞാൻ ബോച്ചയുടെ അവരനായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ മുടി വേണം. പിന്നെ രണ്ട് മൂന്ന് സിനിമകൾ ചെയ്തതിൽ മുടിയുണ്ട്. പിന്നെ ജോലി ചെയ്ത അന്ന് മുതൽ നാല് വർഷത്തെ ഞാൻ മുടി വളർത്തിക്കൊണ്ട് തന്നെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ. തീർച്ചയായും.
അതെല്ലാം അവർക്കറിയാം. പക്ഷേ എനിക്ക് കമ്പനി ഇൻഡസ് മോട്ടോഴ്സ് എന്ന് പറഞ്ഞ കമ്പനിയോട് എനിക്ക് യാതൊരു വെറുപ്പില്ല, നല്ല കമ്പനിയാണ്.
ഉം.
പക്ഷേ അവിടുത്തെ ജീവനക്കാർ ഒരു തൊഴിലാളിയോട് ചെയ്യുന്ന രീതി അങ്ങനെ ആയിരുന്നില്ല. ഇൻസൾട്ടിങ് അല്ല അതിൻ്റെ ഏറ്റവും എന്താ പറയുക നല്ല പ്രവണത. പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ട് പറയുകയാണെങ്കിൽ ചിലപ്പോൾ ഞാൻ വെട്ടും,
ഉം. അതിന് ഞാൻ തയ്യാറാണ്.
അതിൽ തയ്യാറാണ്. പക്ഷേ ഇത് ഞാൻ വേറൊരു കാര്യത്തിനും കൂടിയാണ് വളർത്തിയത്, ഡൊണേറ്റ് ചെയ്യാന്നുള്ളൊരു ചിന്തയും കൂടി ഉണ്ട് എനിക്ക്.
അതെന്താണ്? അതല്ലേ?
ഇത്രയും വളർത്തിയിട്ട് ഞാനത് വെറുതെ വെട്ടി കളയണമെങ്കിൽ നല്ലത് ഒരു ഡൊണേറ്റ് ഡൊണേഷൻ ചെയ്യാന്നുള്ളതാണ്, ഡൊണേറ്റ് ചെയ്യാന്നുള്ളതാണ്.
തീർച്ചയായും തീർച്ചയായും. നമുക്കറിയാം ക്യാൻസർ പേഷ്യന്റ് പോലുള്ള ആ, രോഗികൾ, അതെ അതെ, അത്തരത്തിലുള്ള രോഗികൾക്ക് കുറെയൊക്കെ സന്തോഷവും ആശ്വാസവുമാണ് അല്ലെ ഇങ്ങനെയൊക്കെ മുടി കിട്ടുക.
ആ ഒരുപാട് ആളുകൾ കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇത്രയും വളർത്തി ഇത് ആയ സ്ഥിതിക്ക് കുറച്ചും കൂടി അതെ അതെ ആ ഉണ്ടായിരുന്നു.
ഡൊണേഷൻ ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടല്ലേ?
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്.
ഓക്കെ, അത് അതിന് പ്രത്യേക അഭിനന്ദനം.
Thank you.
Okay.
അപ്പോൾ അതൊക്കെ കാരണമാണ് ഞാൻ ഇത് വെട്ടാതിരിക്കുന്നത്. ഇപ്പം ഇത്രയും വളർത്തിയ സ്ഥിതിക്ക് പിന്നെ ഈ ജോലി അല്ലെങ്കിൽ മറ്റൊരു ജോലി ഉണ്ടെന്ന് ഞാൻ തെളിയിച്ചു കഴിഞ്ഞല്ലോ.
ആ അതെ,
ഒരു ജോലി പോയി കഴിഞ്ഞാൽ മറ്റൊരു ജോലി ഉണ്ടാവും. പക്ഷെ ഞാൻ അവിടെ നിലനിൽക്കാൻ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നു. ഭയങ്കര വിഷമത്തോടു കൂടിയാണ് ഇറങ്ങി പോകുന്നത് ഞാൻ.
ആദ്യമൊക്കെ നല്ലതായിരുന്നു അല്ലേ?
ആ നല്ല രീതിയിൽ നടന്നതാണ്. എനിക്ക് പറയുന്ന അവിടുത്തെ ഇപ്പോൾ ജി എം ആയി, എ ജി എം ആയി, പുള്ളി എക്സിക്യൂട്ടീവ്, എൻ്റെ പോലെ എക്സിക്യൂട്ടീവായി വന്ന് മാനേജറായി ഡി എച്ച് ആയി അങ്ങനെ വന്ന ഒരാളാണ് അസ്ലം സാർ എന്ന് പറയുന്നത്.
ഉം. ആ
എനിക്ക് വളരെ ബഹുമാനം ഉണ്ടായിരുന്ന ഒരു ആളായിരുന്നു. എപ്പോഴും ഞാൻ അദ്ദേഹം വരുമ്പോൾ നല്ല ട്രീറ്റ് ചെയ്ത് കൊടുത്തിരുന്നു. നമ്മളെ ഷോറൂമിലേക്ക് വരുമ്പോൾ പുള്ളിയുടെ അങ്ങോട്ട് പോയി കൈ കൊടുക്കുക, ആ ആളെ വരുമ്പോൾ ബഹുമാനിക്കുക, എണീറ്റ് നിൽക്കുക, ആൾ പറയുമ്പോൾ ഒന്നും തിരിച്ചു പറയാത്ത ഒരാളാണ് ഞാൻ. പുള്ളി എന്നോട് ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ ഒരു കാരണത്തിന് ശേഷമാണ് പുള്ളി ഇങ്ങനെ പറയാൻ തുടങ്ങിയാൽ അതിനാണ് എനിക്ക് ഭയങ്കര വിഷമമായത്. അതുകൊണ്ട് ജോലി മറ്റൊരു ജോലി മറ്റൊരു സ്ഥലത്തുണ്ടാവും. നമ്മുടെ നാട് വിശാലമായി കിടക്കുകയാണ്, എന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടാവും.
ഒന്നല്ലെങ്കിൽ മറ്റൊന്ന്.
ഇല്ലെങ്കിൽ എറണാകുളത്ത് നിന്ന ഇഷ്ടംപോലെ ചാൻസാണ് യൂബറൊക്കെ ഓടിച്ച് നടക്കാൻ, അല്ലേ?
അതെ, തീർച്ചയായും.
അപ്പോൾ
എന്ത് ചെയ്ത് ജീവിക്കാന്നുള്ളത് മാന്യമായിട്ട്.
ജീവിക്കുക, അത്രേ ഉള്ളൂ നമുക്ക് ആവശ്യമുള്ളത്. വലിയ പൈസ ഒന്നും വേണ്ട. ഞാൻ ഗൾഫ് പോയി വന്ന ഒരു ഒരു പ്രാവശ്യം പോയി വന്നതാണ്.
ആ ആ
അപ്പോൾ ഗൾഫ് പോയി അവിടെ നയിച്ച് പൈസ ഉണ്ടാക്കാനൊക്കെ എനിക്കറിയാം. പക്ഷെ എനിക്ക് എൻ്റെ ലക്ഷ്യം അതല്ല. എനിക്ക് കുറേ പൈസ അല്ല ആവശ്യം, ആവശ്യത്തിനുള്ള പൈസയും അതിലുപരി എൻ്റെ കല, പാഷൻ, അതാണ് എൻ്റെ ആവശ്യം.
പാഷൻ, തീർച്ചയായും. അപ്പൊ എന്തായാലും ഈ ഒരു വലിയ കലാകാരൻ, നമുക്കറിയാം കൊച്ചിലെ, അതായത് നമ്മുടെ ഈ ഈ ചെറുതിലെ മുതൽ കല കലയെ ഇഷ്ടപ്പെട്ട് വളർന്നു വന്ന് വളർന്ന് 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 വന്നുകൊണ്ടിരിക്കുന്ന ഒരു അപ്കമിങ് സ്റ്റാർ ആണ് ഇദ്ദേഹം. എന്തായാലും ഇനിയും ഒരു ഇനിയും ഒരുപാട് ഒരുപാട് ദൂരങ്ങൾ, ഒരുപാട് ഉയരങ്ങൾ താങ്കൾ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഒപ്പം തന്നെ നല്ലൊരു ഓണവും ഓണവിശ്വാസം നേരുകയാണ്.
നിങ്ങളുടെ നാവ് പൊന്നാവട്ടെ എന്തായാലും. പക്ഷേ വലിയ കലാകാരൻ എന്ന് പറഞ്ഞാൽ ചെറുപ്പം മുതലേ, നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ചെറുപ്പം മുതലേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ
എന്നാലും കുറേ സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്, ഷോർട്ട് ഫിലിം ആൽബംസ് ഒക്കെ ചെറിയ രീതിയിൽ വന്നിട്ടുണ്ട്.
തീർച്ചയായും
വൈറലായത് ബോച്ചയുടെ ആഭരണമായിട്ടാണ്.
ബോച്ചയുടെ മുഖേന തീർച്ചയായും തീർച്ചയായും അദ്ദേഹത്തിന് ഒരു ബിഗ് സല്യൂട്ട്.
എന്തായാലും ബിഗ് സല്യൂട്ട്.
അദ്ദേഹത്തിനെ കൊണ്ട് കുറെ പേര് രക്ഷപ്പെടുന്നുണ്ട്.
അതെ, ഇനോഗ്രേഷനും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട്.
ആ അത് മാത്രമല്ല കേട്ടോ, ഇദ്ദേഹത്തിന് ഇപ്പോ ഇനാഗ്രേഷൻ ഒക്കെ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. ഇനിയും ഇതേപോലെ ബോച്ചയുടെ എന്തെങ്കിലും ഡിപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ ഇനാഗ്രേഷൻ ഒക്കെ വിളിച്ചോളൂ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ പോകുന്നുണ്ട്, ഉണ്ട്, അഭിനയിച്ചു ഞാൻ.
അഭിനയിക്കാനാണെങ്കിൽ വിളിച്ചോളൂ, റെഡിയാണ്.
ആ അതെ അതെ അതെ.
നിഷാദ് കല്ലിങ്കൽ റെഡിയാണ്. ഓക്കെ, ആ
ഇപ്പോൾ ഞാൻ ഈ അടുത്ത് ഒരു തിരുമാലി എന്ന് പറഞ്ഞൊരു ആൽബം ചെയ്ത ഒരു ടീമുണ്ട്, അവരുടെ ആൽബത്തിൽ ഞാൻ അഭിനയിച്ചു.
അതെ അതെ, അഭിനയിച്ചായിരുന്നല്ലേ?
അതെ അതെ, അത് വലിയൊരു ആൽബം, അത് ഇരുപത്തിമൂന്ന് മില്യണൊക്കെ വന്ന ആൽബം.
അത് ശരി, ആഹാ അടിപൊളി.
ഏഹ് പച്ച പരിഷ്കാരി എന്നുള്ള സോങ് കേട്ടിട്ടില്ലേ?
ഉം
അവരുടെ ഒരു സോങ്ങിൽ ഞാൻ സാക്ഷാൽ ബോച്ചയായിട്ട് തന്നെ എന്നെ വിളിച്ചു.
അഭിനയിച്ച അഭിനയിച്ച് തകർത്തായിരുന്നു.
ആ, അതിൽ ഫുള്ള് ഡ്യൂപ്പുകളാണ് ഒരുപാട്.
ഇനിയും ഇനിയും ഒരുപാട് അവസരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തിനെ വിളിക്കുക അല്ലേ?
തീർച്ചയായിട്ടും.
വളരെ നന്ദി.